പ്രിയ സുഹൃത്തുക്കളെ, സഹകാരികളെ, ഇന്ന് അന്തർദേശീയ സഹകരണ ദിനം. അന്തർദേശീയ സഹകരണ ദിനത്തിൻ്റെ മംഗളങ്ങൾ ആദ്യം തന്നെ എല്ലാവർക്കും നേരുന്നു. ഈ വർഷത്തെ അന്തർദേശീയ സഹകരണ ദിനാചരണത്തിൻ്റെ തീം എന്ന് പറയുന്നത് സുസ്ഥിരവും സമഗ്രവുമായ വികസനത്തിന് സഹകരണ പ്രസ്ഥാനം എന്നുള്ളതാണ്. നമ്മുടെ നാടിൻ്റെ വികസനത്തിന്, സുസ്ഥിരമായ സമഗ്രമായ വികസനത്തിന് സഹകരണ പ്രസ്ഥാനങ്ങൾ വലിയ സംഭാവന നൽകിയിട്ടുണ്ട് എന്നുള്ളത് നിസ്തർക്കമായ വസ്തുതയാണ്. ഭാരതത്തിലെ സഹകരണ പ്രസ്ഥാനം എടുത്ത് പരിശോധിക്കുമ്പോൾ അതിൽ ഒന്നാം സ്ഥാനത്ത് തന്നെ നിൽക്കുന്നത് നമ്മുടെ കൊച്ചു കേരളത്തിൻ്റെ സഹകരണ പ്രസ്ഥാനങ്ങളാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. നമ്മുടെ ഈ പ്രസ്ഥാനത്തിൻ്റെ നട്ടെല്ല് അല്ലെങ്കിൽ നെടുംതൂണ് എന്ന് പറയുന്നത് ക്രെഡിറ്റ് സെക്ടറാണ്. വളരെ സുശക്തമായ, നല്ല നിലയിൽ പ്രവർത്തിക്കുന്ന നിരവധി സഹകരണ പ്രസ്ഥാനങ്ങൾ ഇന്ന് നമ്മുടെ ഈ ക്രെഡിറ്റ് സെക്ടറിലുണ്ട്. പക്ഷേ നമ്മളിന്ന് ഈ ആധുനിക കാലഘട്ടത്തിൽ കേരളത്തിൻ്റെ സഹകരണ പ്രസ്ഥാനത്തിൻ്റെ വളർച്ചയെക്കുറിച്ചും ശക്തിയെക്കുറിച്ചും സൂചിപ്പിക്കുന്ന സന്ദർഭങ്ങളിലെല്ലാം നാം പേരെടുത്ത് പ്രതിപാദിക്കുന്നത് നോൺ ക്രെഡിറ്റ് സെക്ടറിലുള്ള പല സഹകരണ സ്ഥാപനങ്ങളെക്കുറിച്ചുമാണ്. വിവിധ മേഖലകളിലേക്ക് നമ്മുടെ സഹകരണ പ്രസ്ഥാനം കടന്നു ചെന്നിട്ടുണ്ട് എന്നുള്ളത് വസ്തുത തന്നെയാണ്. എന്നിരുന്നാലും നമ്മുടെ നട്ടെല്ല്, നമ്മുടെ സ്വത്വം എന്ന് പറയുന്നത് ക്രെഡിറ്റ് സെക്ടറാണ്. ഈ സെക്ടറിൻ്റെ അവസ്ഥ ഇന്നെന്ത് എന്ന് ഈ അന്തർദേശീയ സഹകരണ ദിന ആചരണ സന്ദർഭത്തിൽ നമ്മൾ ചിന്തിക്കുന്നത് ഉചിതമായിരിക്കും. നമ്മുടെ ഈ സെക്ടറിൽ ഉപയോഗിക്കുന്ന ടെക്നോളജിയുടെ ലെവല് എന്തുമാത്രമുണ്ട്, നമ്മളുമായിട്ട് മത്സരിക്കുന്ന ഇതര സ്ഥാപനങ്ങൾ ഉപയോഗിക്കുന്ന ടെക്നോളജിയും നമ്മുടെ ടെക്നോളജിയും തമ്മിൽ കമ്പയർ ചെയ്യുമ്പോൾ നാം എത്രമാത്രം പിറകിലാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. നമ്മുടെ ഇതര ധനകാര്യ സ്ഥാപനങ്ങൾ കസ്റ്റമൈസ്ഡ് ലോൺ പ്രൊഡക്റ്റുകളും ഇതര പ്രോഡക്റ്റുകളും നൽകാൻ മത്സരിക്കുമ്പോൾ നാം ഇപ്പോഴും ആ സെക്ടറിൽ വളരെ പരമ്പരാഗതമായ ഒരു സങ്കല്പം, ഒരു കാഴ്ചപ്പാട് തന്നെയാണ് തുടർന്ന് കൊണ്ടുപോകുന്നത്. അങ്ങനെ വന്നാൽ സ്വാഭാവികമായിട്ടും നമ്മുടെ ഈ സെക്ടറിൽ നിന്ന് ആൾക്കാർ അകന്നു പോകുന്നതിന് കാരണമാകും. നമ്മുടെ കേരളത്തിൻ്റെ സഹകരണ പ്രസ്ഥാനം ഇത് നേരിടുന്ന ഏറ്റവും വലിയൊരു വെല്ലുവിളി നമ്മുടെ യുവാക്കൾ, യുവതികൾ ഈ മേഖലയിൽ നിന്ന് അകന്നു പോയിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അവരെ ആകർഷിക്കാൻ സാധിക്കുന്ന തരത്തിലുള്ള പ്രോഡക്റ്റുകൾ നമുക്ക് നൽകാൻ സാധിക്കുന്നില്ല. അത് നമ്മൾ ഈ അന്തർദേശീയ സഹകരണ ദിനം ആചരിക്കുന്ന സന്ദർഭത്തിൽ നാം ഉചിതമായിട്ട് ചിന്തിക്കുന്നത് നന്നായിരിക്കും. അതുപോലെ ഇന്ന് സോഷ്യൽ മീഡിയ യുഗമാണ്, ഡിജിറ്റൽ യുഗമാണ്. നമ്മുടെ ഈ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ നാം എന്തുമാത്രം ഉപയോഗിക്കുന്നുണ്ട്, എത്രമാത്രം ഫലപ്രദമായി നമുക്കതിനെ ഉപയോഗിക്കാൻ സാധിക്കുന്നുവെന്ന് നാം ഇത്തരത്തിൽ ചിന്തിക്കുന്നത് വളരെ അനിവാര്യമാണ്.
നമ്മുടെ സ്വകാര്യ ധനകാര്യ സ്ഥാപനങ്ങൾ, ബിസിനസ് സ്ഥാപനങ്ങൾ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളെ വളരെ ശക്തമായിട്ട്, വളരെ ഫലപ്രദമായിട്ട് വിനിയോഗിക്കുമ്പോൾ നാം ആ രംഗത്ത് ഇപ്പോഴും കാര്യമായ പുരോഗതി കൈവരിക്കുന്നതിന് സാധിച്ചിട്ടില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുപോലെ നമ്മുടെയൊക്കെ മാർക്കറ്റിൽ വലിയ അന്തർദേശീയ സ്ഥാപനങ്ങൾ, വാണിജ്യ സ്ഥാപനങ്ങളുടെ സാന്നിധ്യം ഇന്ന് വളരെ ശക്തമാണ്. അതിൻ്റെ പേരിൽ നമ്മുടെ പരമ്പരാഗതമായ പല ബിസിനസ് സ്ഥാപനങ്ങളും പരാജയത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നു. ഇവിടെ നമുക്ക് മുമ്പോട്ട് വയ്ക്കാവുന്ന ഒരു പ്രതിവിധി സഹകരണമാണ്. നമ്മുടെ കൂപ്പ് മാർട്ടുകൾ ഒരുപക്ഷെ അത്തരത്തിലുള്ള ആദ്യത്തെ പടിയായിരിക്കാം. നമ്മുടെ ഈ ഡിജിറ്റൽ യുഗത്തിൽ ഞാൻ നമ്മുടെ സഹകാരികൾക്ക് ഒരു വെബ്സൈറ്റ് പരിചയപ്പെടുത്തുകയാണ്, Sahakari dot O R G. ഞാൻ അഡ്മിനായിട്ടുള്ള ഈ വെബ്സൈറ്റിൽ പതിനായിരത്തോളം ഫയലുകൾ ഇന്ന് അവൈലബിൾ ആണ്. നൂറ്റി മുപ്പത് പേജുകൾ ഈ വെബ്സൈറ്റിൽ ഇന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പത് മുതലുള്ള സർക്കുലറുകൾ ഇയർ വൈസായിട്ടും സബ്ജക്റ്റ് വൈസായിട്ടും ഈ വെബ്സൈറ്റിൽ അവൈലബിൾ ആണ്. ഗവൺമെൻറ് ഓർഡറുകൾ, പ്രസക്തമായ കോടതി ഉത്തരവുകൾ, പ്രധാനപ്പെട്ട കത്തുകൾ, ഓഡിറ്റ് not തയ്യാറാക്കുന്നതിനുള്ള സോഫ്റ്റ്വെയറുകൾ, മറ്റ് ആവശ്യങ്ങളുള്ള സോഫ്റ്റ്വെയറുകൾ, നമ്മുടെ ഈ മേഖലയുമായിട്ട് ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട വിഷയങ്ങളെ അധികരിച്ചുകൊണ്ടുള്ള ആധികാരികമായ ലേഖനങ്ങൾ, നിരവധി ഫോമുകൾ, വകുപ്പ് തലത്തിലുള്ള ഉദ്യോഗസ്ഥർക്കും സഹകരണ സ്ഥാപനങ്ങളിലെ ഉദ്യോഗസ്ഥർക്കും സഹകാരികൾക്കും പിന്നെ നിയമജ്ഞർക്കും സഹകരണ വിദ്യാർത്ഥികൾക്കുമൊക്കെ വളരെ ഇൻഫർമേറ്റീവായിട്ടൊരു വെബ്സൈറ്റാണ്. ഈ വെബ്സൈറ്റ് നിങ്ങൾ പലർക്കും അറിയാമെന്ന് ഞാൻ വിചാരിക്കുന്നു. അറിയത്തില്ലാത്തൊരു ഗൂഗിൾ റെഫർ ചെയ്യാവുന്നതാണ്. നമ്മുടെ സഹകരണ വീക്ഷണം എന്നുള്ള ഈ വെബ്സൈറ്റ്, നമ്മുടെ ഈ സോറി നമ്മുടെ ഈ വാട്സാപ്പ് കൂട്ടായ്മ വലിയ സംഭാവന ഇത് നൽകുകയാണ്. വെബ്സൈറ്റ് ഈ കൂട്ടായ്മയ്ക്കും എല്ലാ ആശംസകളും നേരുന്നു. Thank you.